ഇന്ത്യൻ റെയിൽവേയുടെ ഓഫീസ് സീലും വ്യാജ ലെറ്റർ പാഡും നിർമ്മിച്ച് 23-കാരി നടത്തിയത് ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ്. റെയിൽവേയിൽ ജോലി വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് യുവതി പണം മേടിച്ചത്. നിയമന കത്തും നൽകി. റെയിൽവേ സ്റ്റേഷനിൽ കത്തുമായി ജോലിക്ക് കയറാനെത്തിയപ്പോഴാണ് 4 ലക്ഷം രൂപ മുടക്കിയ സഹോദരങ്ങൾ തട്ടിപ്പറിഞ്ഞത്. തിരുവനന്തപുരത്താണ് സംഭവം. കൊല്ലം മുഖത്തല സ്വദേശി രേഷ്മയാണ് പ്രതി. റെയിൽവേ ഡിവിഷണൽ ഓഫീസിൽ ക്ലർക്കാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയാണ് രേഷ്മ മണർകാട് സ്വദേശികളായ അനു, സഹോദരൻ അജിത് കുമാർ എന്നിവരുടെ കയ്യിൽ നിന്ന് 4 ലക്ഷം രൂപ കൈപ്പറ്റിയത്. 1,75,000 രൂപ പവർ ഹൗസ് റോഡിലുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വഴിയും ബാക്കി തുക റെയിൽവേ ഡിവിഷണൽ ഓഫീസ് പരിസരത്ത് വെച്ചുമാണ് പ്രതി വാങ്ങിയത്. മൊത്തം പണം വാങ്ങിയ ശേഷം രേഷ്മ പരാതിക്കാർക്ക് വ്യാജ നിയമന കത്ത് നൽകുകയായിരുന്നു. കത്ത് കാണിച്ച് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ ജോലിക്ക് കയറാനും നിർദ്ദേശിച്ചു. അപ്പോയിന്റ്മെന്റ് ലെറ്റർ പരിശോധിച്ച റെയിൽവേ ജീവനക്കാർ വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് പോലീസിനെ അറിയിച്ചു. തുടർന്നുള്ള തിരച്ചിലിലാണ് പേട്ട SHO ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം രേഷ്മയെ കസ്റ്റഡിയിലെടുത്തത്. malayalam television, Thiruvananthapuram.
ബ്രെഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. Beginner, intermediate and advance level training ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകം ബാച്ചുകളിൽ വീട്ടമ്മമാർക്കും പ്രൊഫഷണൽസിനും അബ്രോഡ് സ്റ്റഡീസിന് പോകുന്നവർക്കും ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം. ഏറ്റവും പുതിയ ടെക്നിക്കുകളും ഇന്ററാക്റ്റീവ് സെഷൻസും ഉപയോഗിച്ച് IELTS ആകട്ടെ, സ്പോക്കൺ ഇംഗ്ലീഷ് ആകട്ടെ, ഓരോ സെഷൻസും നിങ്ങൾ ആസ്വദിക്കും. ബ്രെഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.